Hi friends, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മട്ടാഞ്ചേരി വൈബിലൊരു ഷൂട്ട് എടുക്കുന്നുണ്ട്. അതെ, ഇതാണ് നമ്മുടെ മോഡലിനത്തെ Gayathri.
Hi hi.
ശരിക്കും പറഞ്ഞാൽ നേരത്തെ നമ്മ വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അല്ല, വീഡിയോ അല്ല, ഫോട്ടോസ് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ഫോട്ടോസ് ഫോട്ടോസ്.
പിന്നെയും അത് നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെ, നമ്മൾ എടുത്ത ആൾക്കാർ പിന്നെയും പിന്നെയും തിരിച്ചു വരുന്നത്.
അതെ,
എങ്ങനെയുണ്ട് ഇപ്പം? സുഖമല്ലേ? ഇപ്പം എവിടെ വർക്ക് ചെയ്യണം?
സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോ പേട്ടയില്, ഈരാറ്റുപേട്ടയിൽ.
പേട്ടയില്. കാര്യങ്ങളൊക്കെ എങ്ങനെ പോണെല്ലാം?
നന്നായി പോണു.
ഇത് ആളുടെ അനിയത്തിയാണ്, കൂട്ടുവന്നതാണ് അല്ലേ, കസിൻ.
അതെ അതെ, കൂട്ടുവന്നാണ്.
വെളുപ്പിനെത്താന്ന് പറഞ്ഞ ആള്
കുറച്ച് ലേറ്റ് ആയി പോയി.
എട്ട് മണിക്ക് വന്നിട്ടുണ്ട്.
സ്വാഭാവികം സ്വാഭാവികം.
സ്വാഭാവികം.
ആ, ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്ത് വന്നോട്ടെ.
അങ്ങനെ ഒരു ഉള്ളേരിയയിൽ മട്ടാഞ്ചേരി നമ്മുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഫോട്ടോഷൂട്ട്? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നൈസ് എക്സ്പീരിയൻസ് ആണ്.
ഇത്രയും നാൾ നമ്മൾ ചെയ്തതിൽ വെറൈറ്റി അല്ലേ?
അതെ അതെ അതെ, വെറൈറ്റി ആണ്. ഫസ്റ്റ് ടൈമാണ് മട്ടാഞ്ചേരിയിൽ വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്.
മട്ടാഞ്ചേരി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. എന്തായാലും നല്ല എക്സ്പീരിയൻസ് അല്ലേ?
അതെ, നല്ല എക്സ്പീരിയൻസ്, അടിപൊളി, നല്ല ഫോട്ടോസ്, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഫോട്ടോസൊക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മട്ടാഞ്ചേരി ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫോട്ടോസിലെത്തിയേട്ടാ. ആകെ ടയേർഡായി, വെള്ളം കുടിക്കണം. ഇതിനു വേണ്ടി മാത്രം അല്ലേ?
അതെ, കോട്ടയത്ത് നിന്ന്.
കോട്ടയ കോട്ടയത്തിന് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം പോകുന്ന. ശരിക്കും പറഞ്ഞാൽ അത് സന്തോഷമുണ്ട്, നമ്മളാ ഫോട്ടോ എടുക്കാൻ വിളിച്ചല്ല. പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിളിച്ച ആള് പിന്നെയും വിളിക്കുന്നു.
അതെ അതെ അതെ, അതെടുത്തു പറയേണ്ടിയിരിക്കുന്നു.
ഫോട്ടോ ഞാൻ പിന്നെ ഫോട്ടോസ് എങ്ങനെ ഉണ്ടെന്ന് എല്ലാ വീട്ടിലും ചോദിക്കാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റണമല്ലോ നമ്മുടെ ഫോട്ടോസ് എങ്ങനെയാണ് അവർ നോക്കി കാണുന്നതെന്നുള്ളത്. അല്ല, അതുകൊണ്ടാണ് ഞാൻ ജെനുവിൻ റിവ്യൂ ആയിട്ട് ചോദിച്ചത്.
ഉം.
അതെന്നോട് പരിചയം വെച്ചിട്ട് നല്ലതെന്നൊരിക്കലും പറയണ്ട.
അല്ല അല്ല, അങ്ങനെയല്ല. എനിക്ക് പേഴ്സണലി എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഏഹ്, എന്താണ് ഉദ്ദേശിച്ചത് അതൊക്കെ എനിക്ക് ഔട്ട്പുട്ട് കിട്ടി. സോ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്.
ഇനി ബാക്കി ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ചില്ലേ
അതെ, ഇനി ഇനി ഫോട്ടോ വെച്ചിട്ട് ബാക്കി. ഇപ്പോൾ ഓൾറെഡി ടയേർഡായി, എന്നാലും വന്ന സ്ഥിതിക്ക്.
എന്നാലും വന്ന സ്ഥിതിക്ക് അല്ലേ? എങ്ങനെയുണ്ട് ഫോട്ടോസ് ഷൂട്ട് എടുക്കണ കണ്ടില്ലേ?
അസിസ്റ്റന്റ് ആയിരുന്നു, കുറച്ച്
അസിസ്റ്റന്റ്.
അത് ബാഗ് എല്ലാ സാധനങ്ങളും.
അതിന്റെ
പിന്നെ ഞാൻ ഞാനിടക്ക് ചില ഞാൻ ഫോട്ടോ എടുക്കണേക്കെ ഇതിനൊക്കെ എടുപ്പിച്ചേട്ടോ.
അതൊക്കെ നല്ല ബോറായിട്ടുണ്ടാവും.
അഞ്ചു ആ അഞ്ജു എന്നാണ് കേട്ടോ പേര് അല്ലേ? അഞ്ജു വർക്ക് ചെയ്യുന്നത് എറണാകുളത്ത് തന്നെ വർക്ക് ചെയ്യണത്.
ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്.
ഇത് നേരത്തെ എറണാകുളത്തായിരുന്നു, എറണാകുളത്തായിരുന്നു, ഇപ്പം ഇടക്ക് പോയതാ.
അതെ അതെ, ഇടയ്ക്ക് പോയതാണ്.
ഞങ്ങൾ പരിചയപ്പെട്ടെന്ന് വെച്ചാൽ അങ്ങനെ നേരത്തെ ഓഫീസിൽ.
ആ, എൻ്റെ ഒരു റൂംമേറ്റിന്റെ ഫ്രണ്ടാണ്.
അതെ, ഫ്ലമി
അപ്പം ഫ്ലെമി. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്.
അന്നൊരു ജസ്റ്റ് ഒരു ഫോട്ടോ നോക്കി, പിന്നെ ഞാൻ വിളിക്ക്
അതെ അതെ അതെ. അപ്പം ശ്രീയേഷ്, എനിക്ക് തോന്നുന്നു ശ്രീയേഷിന്റെ സ്റ്റാർട്ടിങ് ആയിരുന്നെന്ന് തോന്നുന്നു.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് മോഡലായി നിന്ന ആൾക്കാർ.
ആ, അപ്പം അതെ അതെ, മോഡൽ എന്നൊന്നും പറയരുത്. ആ, അപ്പൊ എനിക്ക് ആക്ച്വലി ഫോട്ടോസ് ഒക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീയേഷ് എടുക്കുന്നെന്ന് പറഞ്ഞു, അങ്ങനെ ഞങ്ങള് എടുത്തതാണ്.
ഇപ്പൊ അന്നത്തെക്കാളൊക്കെ മാറ്റം വന്നിട്ടില്ല.
ഓ, അന്നത്തെക്കാൾ ഒത്തിരി ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. ഞാനും ശ്രീയേഷും ശ്രീയേഷിന്റെ ഫോട്ടോസും ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ഹാപ്പിയാണ്.
ഫ്രണ്ട്സ്, പാൽ സർബത്ത്. പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചത്? ഉദ്ദേശിച്ച പാൽ സർബത്ത് ഇതല്ലെന്ന്. ഏ
ആദ്യമായിട്ടായിരിക്കും ഇവിടെ പാൽ സർബത്ത് കുടിക്കുന്നത്.
അല്ല ഞങ്ങള് അല്ല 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 ഞങ്ങൾ കൊല്ലത്ത് കുടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനെയല്ല.
ആ എവിടെയാണ് എവിടെയാണ്?
ആ ആ കൊല്ലത്ത്.
കൊല്ലം. ആ ഓക്കെ, പൂർത്തിയായി.
അത് പറയല്ലേ.
അങ്ങനെ എന്റെ റോസ് മിൽക്ക് കിട്ടിയിരിക്കുകയാണ്.
റോസ് മിൽക്ക് എങ്ങനെയുണ്ട്
ഉം, നല്ല വിശപ്പിരി വിശന്നിരിക്കുന്നതുകൊണ്ട് എന്ത് കിട്ടിയാലും നല്ല ടേസ്റ്റി ആയിരിക്കും. ചേട്ടനെ ഓടി കണക്കാണെങ്കിൽ വിളിക്കുമ്പോ വന്നേക്കണം.
ഫ്രണ്ട്സ്? അങ്ങനെ ഫ്രണ്ട്സ് അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ കൂടെ ഞങ്ങൾ ലൊക്കേഷൻ നോക്കി നോക്കി നടന്നുകൊണ്ടിരിക്കും. ഞാൻ എന്നെ പിന്നെ അറിയാലോ, ഞാൻ കുറേ ഫോർട്ട് കൊച്ചി എടുത്ത് മടുത്തിരിക്കണാണ്. പിന്നെ ഇവർക്ക് പിന്നെ എടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് അന്നതാണ്.
അതെ,
ലാസ്റ്റ് ഞങ്ങൾ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമുള്ളേ ഡിസംബർ, ആ ന്യൂ ഇയർ സെലിബ്രേഷൻ ആ ഒരു ടൈമിൻ്റെ അടുത്ത് അപ്പോഴായിരുന്നു.
ഉം, ഡിസംബറിൽ
പിന്നെ ഇപ്പോഴാണല്ലോ എന്നാ.
ഇപ്പഴാ.
Welcome back to Kochi.
Thank you.
ചെയ്തു.
അതും കൂടെ കിട്ടുന്നത്.
ആ പോകുന്ന foreigners you are so good, you are so pretty എന്ന് പറഞ്ഞതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ
അത് നോർമൽ പോണ കോലത്തിൽ വരാത്തത് കൊണ്ടാണല്ലേ.
ആണല്ലേ? അതെയോ, അത് കണ്ടിരുന്ന ഒരു ഓടിയ.
ആ ഇന്ന് കൊള്ളാം കൊള്ളാം.
ആ, കൊള്ളാല്ലേ?
ഫ്രണ്ട്സ്, അങ്ങനെ നീണ്ട നേരത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാം എല്ലാം സെറ്റായിട്ടുണ്ട് അല്ലേ?
സെറ്റ്. അതെ അതെ അതെ, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെ, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഫോട്ടോസൊക്കെ ഓക്കെ അല്ലേ? വീഡിയോസൊക്കെ അല്ലേ? എങ്ങനെയാണ് പോസ്റ്റ് ആയില്ലേ? കട്ട പോസ്റ്റ്.
കട്ട പോസ്റ്റായിരുന്നു. ക്ഷീണിച്ച്
അല്ലെങ്കിൽ മോഡലിന് കൂടെ വരുന്ന ഒരാൾ എപ്പോഴും കട്ട പോസ്റ്റ് ആയിരിക്കും. അവരുടെ ബാഗ് ബാഗ് ചീപ്പ് എല്ലാ എല്ലാ സാധനവും പിടിച്ചിട്ട്.
അറിഞ്ഞോണ്ട് തന്നെ വന്നതാ. ദേ ഇതല്ല
ഒരു ഒരു മിനി സ്റ്റോർ തന്നെ ഇതിനകത്തുണ്ട്.
അതെ, ഇപ്പം എന്തായാലും നല്ല നല്ല ഷൂട്ടായിരുന്നു കേട്ടോ. മട്ടാഞ്ചേരി വൈബിൽ ഒരു ചെറിയൊരു സംഭവം, ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല അല്ലേ, ഒരു ചെറിയൊരു സംഭവം.
അതെ അതെ അതെ. ആ, അത്ര വലിയ പ്രൊഫഷണൽ ഒന്നുമല്ല ഒന്നുമല്ലല്ലോ.
അതെ, സഡൻ പ്ലാനിങ് ചെയ്തൊരു സംഭവമായിരുന്നു. പെട്ടെന്നായിരുന്നു ഡേറ്റ് ഫിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ വന്ന്. എന്നാലും വന്നല്ലോ കോട്ടയത്ത് നിന്ന് വരെ, അത് തന്നെയല്ലേ കാര്യം.
അതെ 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 അതെ, ഇതൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു ഞങ്ങൾക്ക്.
ലീവ് എടുത്ത്
ലീവ് എടുത്ത്, കള്ളം പറഞ്ഞ് ലീവ് എടുത്ത്. അതാണ്.
ഇതറിയാം
എന്റെ പൊന്നേ.
കള്ളം പറഞ്ഞ് ലീവ് എടുത്ത് വന്നേക്കണേ. ഓ, എൻ്റെ എൻ്റെ ഒരു ഫോട്ടോഷൂട്ടിന് ഓ അഭിമാന നിമിഷം ആഹ്ലാദിപ്പി.
അതെ അതെ അതെ. ഉം.
പിന്നെ
പിന്നെ ഇങ്ങനെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. ആ, അത് ഒത്തിരി ഞാൻ മിസ് ചെയ്തു. പക്ഷെ ആ, ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഏ പക്ഷേ പരിപാടി കഴിയുമ്പോൾ ഗിഫ്റ്റ് തന്നെ
ആ, അതെ അതെ. ഏ, നമുക്ക് ഒരു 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 ഇപ്പം ആ ഇത് എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പം ഒരു ചെറിയൊരു സമ്മാനം.
എനിക്കുള്ളതാണോ? ഏ ഓക്കെ, യെസ്, തുറന്നു നോക്കട്ടെ.
ആ, എനിക്ക് പാക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള ഇത് ഹറിബറി ആയതുകൊണ്ട് പാക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ അതില് ഒരു ചെറിയ സങ്കടമുണ്ട്. ബാക്കിയൊക്കെ ഓക്കെ.
ഫ്രണ്ട്സ് ഷർട്ടാണ്, കൊള്ളാം
സൈസൊക്കെ കറക്റ്റ് ആയിരിക്കും.
കൊള്ളാട്ടാ, നല്ല ഷർട്ടാ.
കൊള്ളാം.
യെസ്, സ്നേഹണ്ട, സ്നേഹം സ്നേഹം. Thank you.
Oh, thank you thank you thank you so much.
അപ്പൊ ഇനി എന്താ പരിപാടി?
ആ, അപ്പൊ ഇനി ഇനി റൂമിൽ പോവുക, ഡ്രസ് ചേഞ്ച് ചെയ്യുക, ബാക്ക് ടു കോട്ടയം.
ഇന്ന് തന്നെ പോവോ?
ആ, ഇന്ന് പോവും.
നാളെ ഇപ്പൊ ജോലിക്ക് കയറണം.
നാളെ ഇല്ല, നാളെ വർക്കില്ല. എന്നാലും പോവും, ഇന്ന് പോവും.
നാളെ പോയാ പോരെ?
നാളെ ഇവിടെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട്.
ശരി, ശരിക്കും വീട് എവിടെയായിരുന്നു?
കോട്ടയത്താണ്.
കോട്ടയം.
ആ,
കോട്ടയം കൊല്ലം
കൊല്ലം.
അല്ലേ?
കൊല്ലം.
കൊല്ലം. പാൽഫറോസ് എങ്ങനെയുണ്ട്?
ഞങ്ങൾ ആക്ച്വലി കസിൻസ് ആണ്. ഇവള് കൊല്ല കൊച്ചിയിൽ വർക്ക് ചെയ്യാണ്, ഞാൻ കോട്ടയത്ത് വർക്ക് ചെയ്യാം. അപ്പം സ്റ്റേ ഇവളുടെ കൂട്ടത്തിലാണ്.
കസിൻസ് എന്ന് പറയുമ്പോ അങ്ങനെ
എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ മോള്.
മോള് ഭയങ്കര അടുത്ത റിലേഷൻ.
അതെ, ഭയങ്കര അടുത്ത റിലേഷൻ. അതെ അതെ, ഫസ്റ്റ് കസിനാണ്.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഷൂട്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കംഫർട്ടായിട്ടുള്ള കിട്ടിയാൽ, മീൻസ് ഇപ്പോൾ പരിചയമുണ്ട് എനിക്ക്, അതുകൊണ്ട് കംഫർട്ടായിരുന്നു ഓട്ടോമാറ്റിക്കായിട്ട്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിലും തുടക്കം മുതൽ കംഫർട്ടായാലും അടിപൊളി പിക്സൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ആയിക്കോളും.
അതെ, ഒന്ന് പറയേണ്ടിയിരിക്കുന്നു, ശ്രേയേഷിന്റെ പേഷ്യൻസ്. അതായത് എൻ- എനിക്കാണെങ്കിൽ ഈ ആറ്റിറ്റ്യൂഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരില്ല.
നമ്മളെ സഹിച്ചല്ലോ.
അത് എന്നെ സഹിച്ച് ഫോട്ടോ എടുത്ത് തന്നതിന് thanks.
ഇല്ല, അത് അതെൻ്റെ പ്രൊഫഷൻ പ്രൊഫഷനാണ്.
അല്ല.
പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ ലച്ചു കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായി ഫോട്ടോ എടുത്ത് തരില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ അവൾ അവളുടെ എടുക്കുമ്പോഴത്തേക്ക് പറഞ്ഞു നേരെ നിക്കടി, മര്യാദക്ക് നിൽക്ക്. പക്ഷേ അത് നമ്മുടെ സ്വന്തം ഇങ്ങനെ ആ ഒരു രീതിയിൽ. പക്ഷേ പ്രൊഫഷണലായിട്ട് വരുമ്പോഴത്തേക്കും മാക്സ് അത് ഇപ്പൊ ഫോട്ടോ എടുത്താൽ ആരോടും ചോദിച്ചാൽ അറിയാം നമുക്ക് മാക്സിമം.
ആ,
അത് ഞാനെന്നല്ല, ഒരു എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും അങ്ങനെ നിൽക്കുള്ളൂ.
ആ, ആ.
ചിലപ്പോൾ ഉള്ളിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും ഇത് വേണ്ട ഇത് വേണ്ട,
ഉള്ളിൽ പറഞ്ഞു എന്നാണ്. ആ ആ ആ, അതെ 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 അതെ.
അല്ലല്ല ഇപ്പൊ അങ്ങനെയല്ല, അത് മനുഷ്യ സഹജമായ കാര്യങ്ങൾ. പക്ഷേ വർക്ക് സമയത്ത് ആ നമ്മ ചെയ്യുന്ന വർക്ക് പ്രോപ്പറാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിക്കുള്ളൂ.
ഉം.
അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ ഉണ്ടാവില്ല, അല്ലാതെ ഒരാളെ ബുദ്ധിമുട്ടിപ്പിച്ചു അങ്ങനെ എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെൻ്റെ വർക്കിൻ്റെ ഭാഗം, അങ്ങനെ പോണു.
ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയതേ, ഒരു പോണേണ്. ബസ്സിനല്ലേ പോണത്?
അതെ അതെ, ബസ്സിലാണ് പോണത്.
Bus stand. അപ്പം ശരി, കാണാം കാണാം കാണാം.
കാണാം.
ശരി, അപ്പം എന്തെങ്കിലും ഷൂട്ട് തനിക്ക് എന്തെങ്കിലും വല്ല ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അതെ അതെ, ഞാൻ വിളിക്കും.
പറയാം പറയാം.
അപ്പോൾ ഞാൻ ഡ്രൈവിലിട്ടിട്ട് സെൻഡ് ചെയ്ത് തരാം.
Okay okay, bye bye.
okay, ശരി എന്നാൽ.